മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, അത്രമേൽ അവഗണിച്ച ഇടങ്ങളിൽ ഒരു ചെറുപുഞ്ചിരി ബാക്കിയാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ഒരാളെ അവഗണിക്കുകയോ വെറുക്കുകയോ അകറ്റി നിർത്തുകയോ ചെയ്യാൻ ശ്രമിക്കുന്നവരോട് ഒരിക്കലും യാചിക്കാൻ പോകാതിരിക്കുക. ലഭിക്കാത്ത സ്നേഹത്തേക്കാൾ വേദനയുണ്ടാക്കുന്നത് ലഭിച്ചുകൊണ്ടിരുന്ന സ്നേഹം ഇല്ലാതാകുമ്പോഴായിരിക്കും. ഭക്തരെ, സഹായിക്കുക എന്നത് സമ്പത്ത് കൊണ്ട് മാത്രമല്ല, പെരുമാറ്റം കൊണ്ടും വാക്കുകൾ കൊണ്ടും ഒരാളെ ഉപദ്രവിക്കാതിരിക്കലും വലിയ സഹായമാണ്. ഭക്തരെ, നിങ്ങൾ സ്വീകരിക്കുന്ന സ്നേഹം അതിന്റെ നൂറിരട്ടിയായി കൊടുക്കുക. സങ്കടങ്ങൾ ഒരു കടുകുമണിയുടെ വലിപ്പത്തിൽ പോലും ഒരാളിലേക്കും പകർന്നു കൊടുക്കാതിരിക്കുക. മുറിവുണങ്ങാത്ത ഹൃദയത്തിന് പുതിയ വേദനകൾ ഒരിക്കലും ഭാരമാവില്ല. ഒരു മനുഷ്യൻ ഒരു വായയും രണ്ട് ചെവികളുമായിട്ടാണ് ജനിക്കുന്നത്. അതിനാൽ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാൻ തയ്യാറാവുക. തെറ്റിദ്ധാരണകളും പിണക്കങ്ങളും കൊണ്ട് നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം എല്ലാം തികഞ്ഞവരായി ആരുമില്ല. തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ കഴിയുന്നിടത്തേ നല്ല സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. സത്യമറിയാതെ ഊഹിക്കരുത്, മനസ്സിലാക്കാതെ വിധിക്കരുത്, ഉള്ളറിയാതെ പഴിക്കരുത്. നിങ്ങൾ വീഴുമെന്ന് പേടിപ്പെടുത്തുന്നവരെയല്ല, കൈപ്പിടിക്കാമെന്ന് ധൈര്യം തരുന്നവരെയാണ് കൂടെ നിർത്താൻ. കർമ്മനിരതരായിരിക്കുക, കർമ്മത്തിന് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. കാലം ഒന്നിനും മറുപടി കൊടുക്കാതെയിരിക്കില്ല. ആരുടെയും മുന്നിൽ നിങ്ങളുടെ വ്യക്തിത്വം അടിയറവ് വയ്ക്കാതിരിക്കുക. നിങ്ങളുടെ വ്യക്തിത്വം മാനിക്കുന്നവരെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. സ്നേഹം വിളമ്പിക്കൊടുക്കുക, പക്ഷേ വാരിക്കൊടുക്കരുത്. ഉണ്ടു നിറഞ്ഞാൽ പിന്നെ കഴിക്കുന്നവർക്ക് മടുത്തു തുടങ്ങിയെന്ന് വരാം. വെറുപ്പ്, അത്യാഗ്രഹം, അറിവില്ലായ്മ എന്നിവയിൽ നിന്ന് ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമുണ്ടാകുന്നു. നേടുമെന്ന വിശ്വാസം സ്വയം ഉണ്ടെങ്കിൽ തോൽക്കും എന്ന ഭയം താനേ ഇല്ലാതാകും. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.